പ്രധാനമന്ത്രിക്കെതിരായ പരാമർശത്തിലെ ക്രിമിനൽ മാനനഷ്ട കേസ് റദ്ദാക്കണമെന്ന ശശി തരൂരിന്റെ ആവശ്യം തള്ളി. ഡൽഹി ഹൈക്കോടതിയാണ് തരൂരിന്റെ ആവശ്യം തള്ളിയത്. ബി ബാലഗോപാലുണ്ട്. ബാലു, വിവരങ്ങൾ.
രണ്ടായിരത്തി പതിനെട്ടിലാണ് ബംഗളൂരു ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ പങ്കെടുക്കവേ ഈ പ്രധാനമന്ത്രി Narendra Modi ക്കെതിരെ Shashi Tharoor പരാമർശം നടത്തിയത്. അതായത് ശിവലിംഗത്തിന് മുകളിലുള്ള തേളിനെ പോലെയാണ് ശശി പ്രധാനമന്ത്രി Narendra Modi എന്നായിരുന്നു ശശി തരൂരിന്റെ വിവാദ പരാമർശം. ഈ പരാമർശത്തിനാണ് അദ്ദേഹം ഈ ശശി തരൂരിനെതിരെ ബി ജെ പി നേതാവ് രാജീവ് ബബ്ബാർ ക്രിമിനൽ മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നത്. ഈ കേസ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു Shashi Tharoor ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. ഒരു ഒരു ആർ എസ് എസ് നേതാവ് പറഞ്ഞ വാചകങ്ങൾ താൻ ഉദ്ധരിക്കുക മാത്രമാണ് ചെയ്തതെന്നായിരുന്നു Shashi Tharoor വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ശശി തരൂരിന്റെ വാദം ഡൽഹി ഹൈക്കോടതി തള്ളുകയും ഈ ക്രിമിനൽ മാനനഷ്ട കേസിൻ റദ്ദാക്കാൻ വേണ്ടി കഴിയില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടുകൂടി ഈ കേസിന്റെ നടപടികളുമായി, അതായത് ക്രിമിനൽ മാനനഷ്ട കേസിലെ തുടർ നടപടികളുമായി പരാതിക്കാരന് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാകുന്നതായിരിക്കും.
ശരി, ബി ബാലഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.